ഈ വീഡിയോ കണ്ടാലേ എങ്ങനെ ഒരു മഴമറ സെറ്റ് ചെയ്യാം എന്നുള്ളത് മനസ്സിലാക്കാം കേട്ടോ. ഇപ്പോൾ പഴയ മഴമറ കിടക്കുന്നവർക്കുണ്ടല്ലോ, ഇതിൻ്റെ മുകളിലത്തെ ഷീറ്റിൻ്റെ ചെളിയൊന്ന് കഴുകി കളഞ്ഞാൽ മതി കേട്ടോ, നന്നായിട്ട് കൃഷി ചെയ്യാൻ പറ്റും. എല്ലാവരും പറയുന്നൊരു കാര്യം, മഴമറ കൃഷി ഒന്നോ രണ്ടോ വർഷം കഴിയുമ്പോൾ ഫ്ലോപ്പായി പോകുന്നു എന്നുള്ളതാണ് കേട്ടോ. അതിൻ്റെ മെയിൻ കാരണം ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ യു വി ഷീറ്റ്, മുകളിലിട്ടിരിക്കുന്ന യു വി ഷീറ്റ് പായൽ പിടിച്ച് കഴിയുമ്പം അതിനെ നമ്മൾ നന്നായിട്ട് കഴുകി കളയുക. കളഞ്ഞാൽ നമുക്ക് വീണ്ടും ആദ്യത്തെ പോലെ തന്നെ നന്നായിട്ട് കൃഷി ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ മഴമറ നമ്മുടെ അരമനയിൽ നേരത്തെ തന്നെ ഉണ്ടായിരുന്നതാണ്, നമ്മളിപ്പോൾ പുതിയതായിട്ട് കൃഷി ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇന്നലെ പോകാനൊരു കാര്യം എന്ന് പറഞ്ഞാൽ എനിക്കും ചേട്ടായിക്കുമൊക്കെ കുറച്ച് കുമളിയിലൊക്കെ പോകേണ്ട കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു, ബാങ്കിലുമൊക്കെ ആയിട്ട്. അപ്പോൾ തിരിച്ചു വന്നപ്പോൾ ചേട്ടായി ഇതുവരെയും കൃഷി കണ്ടിട്ടില്ല, പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ നമ്മുടെ അരമനയിലെ കൃഷി. അപ്പോൾ ചേട്ടായിയെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ കയറിയത്. അപ്പോൾ എന്തായാലും ഞാൻ ഈ വീഡിയോ എടുക്കാനൊരു ഉദ്ദേശം എന്ന് പറഞ്ഞാലേ, നിങ്ങൾ ആദ്യത്തെ ആ ഭാഗം കണ്ടു കാണും എങ്ങനെ കൃഷി ഒരുക്കി വെക്കണം എന്നുള്ളത്. നമ്മൾ കൃഷി ചെയ്യുന്നതിലും കാര്യമായിട്ട് കൃഷിയെ നമ്മൾ ഒരുക്കണം. അതായത് നല്ല ഭംഗിക്ക് കാണാൻ നല്ല സ്റ്റൈലിൽ നിർത്തണം പച്ചക്കറികൾ. എന്നാൽ മാത്രമേ നമുക്ക് എന്താകത്തുള്ളൂ, വീണ്ടും വീണ്ടും ചെയ്യാനായിട്ട് നമുക്കൊരു പ്രചോദനം ഉണ്ടാകും കേട്ടോ. അതായത് ഒരേ ടൈപ്പിലുള്ള ചെടികൾ ഒന്നിച്ച് നടുക, അത് നിരനിരയായിട്ട് നടുക, നല്ല വൃത്തിക്ക് അതിനെ പരിപാലിക്കുക. അത് നമുക്ക് വേണമെങ്കിൽ ഗ്രോ ബാഗിലൊക്കെ ആണെങ്കിൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കിയും മറിച്ചും ഒക്കെ വെക്കാൻ പറ്റും അതിൻ്റെ സ്റ്റൈലിനനുസരിച്ച്. അങ്ങനെയൊക്കെ ചെയ്യുക. അങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിലുണ്ടല്ലോ നമുക്ക് കൃഷി കാണാനും ഭംഗിയായിരിക്കും, നമുക്ക് കഴിക്കാനും എടുക്കാം. എല്ലാം കൂടെ ആകുമ്പോഴേക്കും നമുക്ക് പിന്നെയും പിന്നെയും ചെയ്യണമെന്നുള്ള ടെൻഡൻസി ഉണ്ടാവും. അപ്പോൾ ദേ നമ്മൾ അന്ന് നട്ട കെയിലുകൾ, അന്ന് നട്ട പച്ചക്കറികളാണ് ഈ കാണുന്നതൊക്കെ. ഇടയ്ക്ക് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, നമ്മളുടെ ശ്രദ്ധ എപ്പോഴും ചെടികളുണ്ടെങ്കിലേ, കുറച്ചേ ഉള്ളെങ്കിലും നമുക്കതിനകത്ത് എപ്പോഴും ശ്രദ്ധിക്കാൻ പറ്റും. അപ്പം ഞാനും ചേട്ടായും കൂടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇതിനകത്തുള്ള പുഴുക്കളെയെല്ലാം പിടിച്ച് കൊന്നുകളയുക. എങ്ങനെ പുഴുക്കളെ കാണാൻ പറ്റും? നമുക്ക് നേരിട്ട് കാണാൻ പറ്റുമോ? ഇല്ല, നേരിട്ട് നോക്കിയാൽ കാണാൻ പറ്റത്തില്ല. നമ്മൾ ഓരോ ചെടികളും പോയി പരിശോധിച്ച് അതിൻ്റെ ഇലകളൊക്കെ ഒന്ന് മറിച്ച് നോക്കുമ്പോൾ അതിൻ്റെ അടിയിൽ പുഴുക്കളെ കാണും. അപ്പോൾ അതൊക്കെ പറയാൻ വേണ്ടിയിട്ട് മാത്രം ഒരു വീഡിയോ കേട്ടോ. അപ്പോൾ ഓക്കെ, അടിപൊളിയല്ലേ നമ്മുടെ കൃഷി.